ഹായ്, ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ കരച്ചിലുകളുടെ ബഹളമാണ്, കൂട്ടക്കരച്ചിൽ. mohanlal ഹേറ്റേഴ്സും mammootty ആരാധകരും അങ്ങ് കൂട്ടക്കരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് empuraan എന്ന സിനിമ ഇപ്പോൾ 325 കോടി രൂപ നേടിയിരിക്കുന്നു. അതായത് എമ്പുരാന്റെ ടീം ഒഫീഷ്യലായി തന്നെ പറഞ്ഞൊരു കാര്യമാണ്, 30 ദിവസം കൊണ്ട് സിനിമയുടെ തിയേറ്റർ കളക്ഷനും ബിസിനസ്സിലൂടെയും ഈ സിനിമ 325 കോടി രൂപ നേടിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം. ഇത് കേട്ടതോടുകൂടിയാണ് ഈ കരച്ചിൽ. സ്വാഭാവികമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മലയാള സിനിമയ്ക്ക് 325 കോടി രൂപ കിട്ടുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഒരു അത്ഭുതമാണ്. അത് എമ്പുരാനിലൂടെ നേടിയെടുത്തു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കരയും. അതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. പക്ഷെ ഇങ്ങനെ കൂട്ടക്കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ലെന്നേ. mammootty യെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു യൂട്യൂബർ ഈ സിനിമ ഇറങ്ങിയിട്ട് ആകെ 24 ദിവസമേ ആയിട്ടുള്ളൂ, പിന്നെ എങ്ങനെ 30 ദിവസം എന്ന് പറയും? ഈ സിനിമയ്ക്ക് ആകെ 265 കോടിയെ കളക്ഷൻ കിട്ടിയിട്ടുള്ളൂ, പിന്നെ എങ്ങനെ ഈ സിനിമയ്ക്ക് 325 കോടി എന്ന് പറയും എന്നുള്ളതാണ്. ആ പുള്ളിയോട് നമ്മൾക്ക് സ്നേഹത്തോടെ പറയാനുള്ളത്, സുഹൃത്തെ, സിനിമ ഇറങ്ങിയിട്ട് 24 ദിവസമേ ആയിട്ടുള്ളൂ, പക്ഷേ സിനിമയുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 30 ദിവസം കഴിഞ്ഞിരിക്കുന്നു. അതായത് സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 30 ദിവസം ആയിരിക്കുന്നു. അതാണ് ഈ പറഞ്ഞ 30 ദിവസം. രണ്ടാമത്തത്, തിയേറ്റർ കളക്ഷനിലൂടെ അല്ല ഈ പറഞ്ഞ 325 കോടി കിട്ടിയിരിക്കുന്നത്, അത് ബിസിനസ്സും ചേർത്താണ്. നിങ്ങൾ സങ്കടപ്പെടാതിരിക്കൂ. മറ്റൊരാൾ, നമ്മുടെ മറുനാടൻ, ആ ചങ്ങാതിക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്, ഇത് കേരള കളക്ഷൻ മാത്രമല്ല വേൾഡ് വൈഡ് കളക്ഷനാണ് എന്നുള്ളൊരു കാര്യം. ആ ചങ്ങാതി കേരളത്തിലെ 778 തിയേറ്ററുകളിൽ നിന്ന് എങ്ങനെ ഈ പണം കിട്ടും? ഞാൻ വിശ്വസിക്കില്ല, ഞാൻ അംഗീകരിക്കില്ല, ഞങ്ങൾ മറുനാടൻ ടീം അംഗീകരിക്കില്ല എന്നാണ് പറയുന്നത്. ആ പുള്ളിയോടൊന്ന് പറഞ്ഞു കൊടുക്കുക, കേരളത്തിലെ 778 തിയേറ്ററുകളിൽ നിന്ന് ഈ സിനിമയ്ക്ക് 86 കോടിയേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് മനസ്സിലായി കൊടുക്ക്. കുറച്ച് സമാധാനം കിട്ടിക്കോട്ടെ. പാവം പ്രായമായി കിടന്ന് കരയാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി, ഒന്ന് പറഞ്ഞു കൊടുക്ക്, 86 കോടിയാണ് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. എന്താ ചെയ്യുക? ഇങ്ങനെ എല്ലാവരും കൂടി കൂട്ടക്കരച്ചിൽ നടത്തി കഴിഞ്ഞാൽ, എല്ലാവരും കൂട്ടക്കരച്ചിൽ, mammootty ഫാൻസിന്റെ കൂട്ടക്കരച്ചിൽ നമ്മൾക്ക് മനസ്സിലാക്കാം. കാരണം അവരുടെ പ്രിയപ്പെട്ട mammootty യുടെ bazooka എന്ന സിനിമ 22 കോടി കളക്ഷനിൽ നിൽക്കുകയാണ്. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്ന അവസ്ഥയാണ്. 28 കോടിയാണ് അതിന് ചെലവ് എന്നാണ് mammootty ഫാൻസ് അവകാശപ്പെടുന്നത്. അതെങ്കിലും കളക്ഷനിലൂടെ നേടിയെടുത്താൽ ഭാഗ്യം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം നന്നായിട്ടുണ്ട്. രണ്ടാമത്തെ സങ്കടം എന്ന് പറയുന്നത്, അതായത് ശരിക്കുള്ള സങ്കടം എന്ന് പറയുന്നത് അതൊന്നുമല്ല, മലയാളത്തിന്റെ മെഗാസ്റ്റാർ mammootty ക്ക് ഈ കൊറോണയ്ക്ക് ശേഷം എല്ലാ സിനിമകളും വിജയമാണ്. mohanlal ഇൻ്റെതായിട്ട് വരുന്ന സിനിമകളെല്ലാം പരാജയവും. അല്ല, mammootty ഫാൻസ് പറയുന്നൊരു കാര്യമാണ്. ഇവിടെ ഏറ്റവും വലിയ വിഷമം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൊറോണയ്ക്ക് ശേഷം mammootty യുടേതായിട്ട് ഇറങ്ങിയ എല്ലാ സിനിമകളുടെയും കളക്ഷൻ കൂടി കൂട്ടിയാൽ empuraan എന്ന സിനിമയുടെ കളക്ഷനൊപ്പം എത്തുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ വിഷമം നന്നായിട്ടുണ്ട്. അതായത് കൊറോണയ്ക്ക് ശേഷം mammootty യുടെ ഒരുപാട് വിജയ ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ എല്ലാ ചിത്രങ്ങളുടെ കളക്ഷൻ കൂടി കൂട്ടിയാലും empuraan എന്ന സിനിമയുടെ കളക്ഷനൊപ്പം എത്തുന്നില്ല എന്ന്. അപ്പോൾ അത് കൃത്യമായിട്ട് ഈ ഫാൻസിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ കരച്ചിൽ. അപ്പോൾ ഇനി കരയരുത്. 300 കോടി എന്നുള്ളത് mohanlal ഇന് അവകാശപ്പെട്ടതാണ്, അതങ്ങ് കിട്ടി.
അത് വെച്ച് നിങ്ങളെ കളിയാക്കില്ല, പേടിക്കണ്ട. നിങ്ങൾ 100 കോടി നേടിയാൽ മതി, അല്ലെങ്കിൽ പുലിമുരുകനെ ഒന്ന് തീർത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇനി കരഞ്ഞ് ബഹളം വെക്കരുത്. യൂട്യൂബേഴ്സിനോടും കൂടിയാണ് പറയുന്നത്, വെറുതെ കരഞ്ഞ് ബഹളം വെക്കരുത്. ഈ 300 കോടി 325 കോടി എന്നൊന്നും പറഞ്ഞ് ഞങ്ങൾ കളിയാക്കില്ല. നിങ്ങൾ 100 കോടി അടിച്ചാൽ മതി. അതുപോലെ മുരുകനെ ഒന്ന് തീർത്ത് തന്നാൽ മതി. 10 വർഷമായില്ലേ, അത് തീർത്താൽ മതി. ഇനി ഞങ്ങളായിട്ടൊന്നും പറയുന്നില്ല, 300 കോടി നേടണമെന്നൊന്നും ഞങ്ങൾ പറയില്ല. ഓക്കെ, കരച്ചിലൊന്ന് കുറയ്ക്കുക, സന്തോഷമായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.